என்னப்பா ஆம்புலன்ஸ்ல நம்ம கொடி இருக்குது?
ആ, എങ്ങനെ ഇരിക്കണം?
என்னப்பா ஆம்புலன்ஸ்ல நம்ம கொடி இருக்குது?
തോമാച്ചനൊന്ന് വലുതാവാൻ നോക്കിയതാ.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
കരൂർ ദുരന്തത്തിലെ നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിലെ എഫ്ഐആറിന്റെ പകർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ വേണം.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
അനുമതിയെ ലംഘിച്ചുകൊണ്ട് vijay അനുവാദമില്ലാതെ റോഡ് ഷോ അടക്കം നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
മനുഷ്യന്റെ ആഗ്രഹമല്ലോ.
ആഗ്രഹമല്ല, ദുരാഗ്രഹം.
പ്രധാനപ്പെട്ട പരാമർശം vijay മനഃപൂർവ്വം ഈ സ്ഥലത്തേക്ക് വരുന്നത് വൈകിപ്പിച്ചു എന്നുള്ളതാണ്.
ഒന്ന് പതുക്കെ പറ, പറഞ്ഞു പറഞ്ഞ് തെളിവുണ്ടാക്കല്ലേ.
നാല് മണിക്കൂർ വൈകിപ്പിച്ചു vijay, അത് മനഃപൂർവ്വം ചെയ്തതാണ്.
എന്താ ഉറക്കം വരുന്നു.
അത് സ്വന്തം പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ്.
എന്താണ് ബുദ്ധി ഈ തല വെളി കാണിച്ച് അടക്കല്ലേ മണ്ടാരെ.
പാർട്ടിയുടെ കരുത്ത് കാണിക്കുന്നതിനും വേണ്ടിയാണ് vijay മനഃപൂർവ്വം അവിടേക്ക് വരുന്നത് വൈകിപ്പിച്ചത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
നാൽപ്പതിലധികം ആളുകളുടെ മരണത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നു എന്നുമാണ് ഈ എഫ് I ആറിൽ വളരെ ഗുരുതരമായ പരാമർശമുള്ളത്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിച്ചോ പ്രതി അവനല്ല താനാ.
ഈ കള്ളന്മാരുടെ കൂടെ ഒരു കൊച്ചു കള്ളനുണ്ടല്ലോ, കൊച്ചുണ്ണി.
വിജയണ്ണൻ എന്താണെന്നറിയോ? വിജയണ്ണൻ എങ്ങനെയെന്നറിയോ?
നാൽപ്പതിലധികം ആളുകളുടെ മരണത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നു എന്നുമാണ് ഈ എഫ് I ആറിൽ വളരെ ഗുരുതരമായ പരാമർശമുള്ളത്.
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.